ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളുടെ ഗോവൻ മലയാളികളുടെ ന്യൂ ഇയറും ക്രിസ്മസും ഒന്നും കഴിഞ്ഞിട്ടില്ല. ഞങ്ങളുടെ തുടക്കം കുറിക്കുന്നതേ ഉള്ളൂ. അപ്പം ഈ ഒരു വരുന്ന 3-ാം തീയതി, ജനുവരി 3-ാം തീയതി ആയിരുന്നു ഈ ഒരു ന്യൂ ഇയർ ക്രിസ്മസ് പാർട്ടിയായിരുന്നു നമ്മുടെ കല്ലങ്കോട് വെച്ച് കൈരളി അസോസിയേഷൻ്റെ ഒരു ക്രിസ്മസ് ന്യൂ ഇയർ പാർട്ടിയാണ് ഈ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. കാരണം ഇവിടെ ഈ ഒരു ഫുള്ള് മാസവും ന്യൂ ഇയറായിട്ട് നമ്മൾ ആഘോഷിക്കുന്നതാണ്, എല്ലാവർക്കും അറിയാം. അപ്പം ന്യൂ ഇയർ കഴിഞ്ഞ് എല്ലാവരും അടിച്ചു പൊളിച്ചിരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ ഒരു ഗോവയിലെ ഒരു ന്യൂ ഇയർ ക്രിസ്മസ് പാർട്ടിയാണ്. ഓരോ അസോസിയേഷൻ്റെ ഓരോ രീതിയിലാണ് പാർട്ടികൾ നടക്കുന്നത്. അപ്പോൾ ഇത് കല്ലങ്കോട് അസോസിയേഷൻ്റെ ഒരു പാർട്ടിയാണ് ഈ ഇപ്പോൾ ഈ കാണുന്നത്. കൈരളി കൾച്ചർ അസോസിയേഷൻ്റെ ഒരു പരിപാടിയാണ് നമ്മളിപ്പോൾ കണ്ടുപിടിക്കുന്നത്. കല്ലങ്കോട് വെച്ചായിരുന്നു നമ്മൾ പരിപാടി. അപ്പം നമ്മളും പോയിരുന്നു. അപ്പം കണ്ട ആൾക്കാർ ഇവരെല്ലാം നമ്മുടെ പരിചയക്കാരാണ്, നമ്മുടെ ഫോളോവേഴ്സുമാണ്. അപ്പോൾ അവരുടെ ആ ഒരു കാഴ്ചയിലേക്ക് നമുക്ക് പോകാം. കാരണം അത് അതിഗംഭീരമായ പ്രോഗ്രാമായിരുന്നു. ഓർക്കസ്ട്ര നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വന്നായിരുന്നു. ഓർക്കസ്ട്രയും കാര്യങ്ങളൊക്കെ നടത്തി നല്ല അടിപൊളി പ്രോഗ്രാമൊക്കെ ആയിരുന്നു. അപ്പം ഇതിനകത്ത് എടുത്തു പറയാൻ നമുക്ക് ഈ ഒരു മാസം ഫുള്ള് നമുക്ക് ഈ ഒരു ന്യൂ ഇയറായിട്ട് തന്നെ നമുക്ക് പറയാം. കാരണം പുതിയൊരു വർഷമാണ്. അപ്പോൾ ഈ ഒരു ഫുള്ള് മാസം നമുക്ക് ന്യൂ ഇയറും ക്രിസ്മസിൻ്റെയൊക്കെ ഒരു വൈബിലേക്ക് വന്നുകൊണ്ട് കഴിഞ്ഞെങ്കിലും അതിൻ്റെ ഒരു വൈബിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പം വൈകുന്നേരങ്ങളിലായിരുന്നു പാർട്ടി. അപ്പം ഒരുപാട് പേരുണ്ടായിരുന്നു, നമുക്കറിയാവുന്ന ഒരുപാട് പേരും നമ്മുടെ ഫോളോവേഴ്സും ഒരുപാട് പേരൊക്കെ ഉണ്ട്. അപ്പോൾ പാട്ടും ഡാൻസും ഫുഡും അതിൻ്റെ കൂടെയുള്ള കലാപരിപാടികളും ഒക്കെ വളരെ ഗംഭീരമായിരുന്നു. അത്ര മനോഹരമായ ഒരു കലാപരിപാടിയായിരുന്നു. അപ്പം അതിനകത്ത് എടുത്തു പറയാനില്ല, അതുപോലെ നല്ല രസമായിരുന്നു വൈകുന്നേരങ്ങളിൽ. അപ്പം ഇത് ശനിയാഴ്ച ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് വന്ന് എൻജോയ് ചെയ്യാനും എല്ലാവരുമായിട്ടൊന്ന് സംസാരിച്ചിരിക്കാനും അത് തന്നെയാണ് ഏറ്റവും വലിയൊരു സന്തോഷമെന്ന് പറയുന്നത്. കാരണം ഒരുപാട് ആൾക്കാരുമായിട്ട് സംസാരിക്കാനും എടുക്കാനും മിണ്ടിയിരിക്കാനും ഒക്കെ പറ്റുന്ന ഒരു അവസരം നമ്മൾ ഒരിക്കലും പാഴാക്കരുതെന്നാണ് എൻ്റെ ഒരു അറിവ്. കാരണം അതുപോലുള്ള ഫംഗ്ഷനുകൾ ദൂരെയാണെങ്കിലും ശരി നമുക്കൊന്ന് പോയി അവരോട്, നമുക്ക് ഇവിടുന്ന് ഇച്ചിരി ദൂരമുണ്ട്, എന്നാലും നമ്മൾ പോയി പങ്കെടുത്തു. അത് തന്നെയാണ് നമ്മൾ അതിനകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. പിള്ളേർക്ക് നമ്മുടെ ഫോളോവേഴ്സാണ്. അപ്പോൾ അവരൊക്കെ കണ്ടിട്ട് നമ്മളോട് വളരെ സന്തോഷമായിട്ട് വളരെ ഹാപ്പിയാണ്. എല്ലാവരും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ ഇത് തന്നെയാണ് നമുക്ക് പറയാനുള്ള. എല്ലാവർക്കും ഒരു ഹാപ്പി ക്രിസ്മസ് ഞാൻ പറയാൻ പറ്റിയില്ല. അതുകൊണ്ട് ഹാപ്പി ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങളും അതിൻ്റെ കൂടെ എല്ലാവർക്കും നല്ലൊരു വർഷമായി ഇരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ നേരുന്നുകൊണ്ട് തന്നെ അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഒരുപാട് കലാപരിപാടികളുണ്ട്. ഇതിപ്പോൾ സാരി ഉടുപ്പിലാണ് ഇതിൽ പങ്കെടുത്ത് സൗച്ചാനാണ് ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരുപാട് കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമായിരുന്നു. എല്ലാവർക്കും ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു നിമിഷം കൂടി തന്നെയായിരുന്നു ഈ ഒരു ന്യൂ ഇയർ പാർട്ടി. അപ്പം ഓരോ ദിവസവും ഓരോരുത്തരുടെയാണ്, ഓരോരുത്തർ ഓരോ അസോസിയേഷൻ്റെ കലാപരിപാടികൾ ഇനിയും കിടക്കുന്നതേ ഉള്ളൂ. അപ്പം ഓരോ നിമിഷങ്ങളും നമ്മൾ മനസ്സ് തുറന്ന് ആസ്വദിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടെ തന്നെ പറയാം, ഒരു നല്ലൊരു ഹാപ്പി ന്യൂ ഇയർ, നല്ലൊരു വർഷം നേരുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്കിനി ആ വീഡിയോയിലേക്ക് പോകാം.
We've been waiting for so long. We've been waiting for this time to begin. We ain't getting any older. I kinda feel a little younger. Run away and embrace the day. The sun is out, won't go away. Feel the clouds on your shoulder. Touch the sky, feeling bolder. Going up, going out, going all the way. Going high, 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 high. Going up, going out, going all the way. Going high, high, high. Going all the way, going up, going all the way, going up, going all the way, going high, high, higher. Break the mold, then press repeat. Get 'em up, get 'em up on the edge of their seats. Set your aim a little higher. We're gonna go, gonna go, gonna go there. Going up, going out, going all the way. Going high, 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 high. Going up, going out, going all the way. Going high.